ആരാധകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നസ്രീൻ നസീമും ഫഹദ് ഫാസിലും. രണ്ടായിരത്തി പതിനാലിലാണ് ഇരുവരും വിവാഹിതരായത്. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയുടെ സെറ്റിൽ വച്ച് പ്രണയത്തിലായ ഇരുവരും വൈകാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം എല്ലാവരെയും അമ്പരപ്പിച്ചു. പത്തൊമ്പത് വയസ്സിലാണ് നസ്രിയ വിവാഹം ചെയ്തത്. അന്ന് ഫഹദിന്റെ പ്രായം മുപ്പത്തിരണ്ട്. ഇത്രയും വലിയ പ്രായവ്യത്യാസം അന്ന് ചർച്ചാ വിഷയമായി. എന്നാൽ പ്രായം പ്രണയത്തിന് തടസ്സമല്ലെന്ന് ഇരുവരും തെളിയിച്ചു. കരിയറിൽ വലിയ അവസരങ്ങൾ തേടിവരുന്ന സമയത്താണ് നസ്രിയ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. വിവാഹശേഷം കുറച്ച് സിനിമകളിൽ മാത്രമേ നസ്രിയ അഭിനയിച്ചിട്ടുമുള്ളൂ. രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റ് ഇരുപത്തൊന്നിനായിരുന്നു ഫഹദ് ഫാസിൽ നസ്രിയ നസീം വിവാഹം. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹ വാർഷിക ദിനം. വാർഷികത്തിന് നസ്രിയ ഫോട്ടോകളൊന്നും പങ്കുവച്ചിട്ടില്ല. കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുകയാണ് നസ്രിയ നസീം. മാനസികമായി തകർന്നിരിക്കുന്നതിനാൽ മാറി നിൽക്കുകയാണെന്ന് നടി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫഹദ് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്. ആഘോഷപൂർവ്വം നടന്ന താരവിവാഹമായിരുന്നു ഫഹദിന്റെയും നസ്രിയയുടെയും. സിനിമാ ലോകത്തെ ചില താരങ്ങളെ മാത്രം പങ്കെടുത്തു. എന്നാൽ ചിലർക്ക് ക്ഷണം ലഭിച്ചിരുന്നില്ല എന്ന്. ഫഹദ് ഫാസിലിന്റെ കല്യാണം വന്നപ്പോൾ അതിനു മുമ്പ് മകളുടെ കല്യാണത്തിന് വിളിച്ച ആരെയും കണ്ണടച്ച് വിളിച്ചിരുന്നില്ല. ആര് കല്യാണത്തിൽ പങ്കെടുക്കണമെന്ന് ഫഹദ് ഫാസിൽ തീരുമാനിക്കും. അച്ഛന് റോള് കുറവായെന്ന് തോന്നുന്നു, എന്നെ വിളിച്ചിട്ടുമില്ല. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞുവെന്ന്. പന്ത്രണ്ടാം ക്ലാസ് വരെ അച്ചുവിന്റെ കൂടെ പഠിച്ച കുട്ടിയാണ് നസ്രിയ. ക്ലാസ്സിൽ അച്ചു അടക്കമുള്ള കൂട്ടുകാരുടെ കല്യാണം വിളിച്ചിരുന്നില്ല. വലിയ താരമൊക്കെ ആയില്ലേ, നമ്മളെയൊക്കെ മറന്നു കാണുമെന്നാണ് അച്ചു പറഞ്ഞത്. ഒരു ദിവസം അച്ചു എന്നോടൊരു സഹായം വേണമെന്ന് പറഞ്ഞു. അഞ്ചാറ് കൂട്ടുകാർക്ക് നസ്രിയ വിവാഹം കല്യാണം കാണണം. അച്ഛൻ ഫാസിന്റെ കയ്യിൽ നിന്ന് പത്ത് കല്യാണക്കത്ത് വാങ്ങിക്കൊടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കല്യാണത്തിന് പോകുന്നത് ശരിയല്ലെന്ന് അവരോട് പറയാൻ ഞാൻ പറഞ്ഞു. അവർ കല്യാണത്തിന് പോയില്ലെന്നും സംവിധായകനായ ശാന്തവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. ലൈംലൈറ്റിൽ നിന്ന് ഇപ്പോൾ നസ്രിയയെ കാണാറില്ല. മാനസിക സംഘർഷത്തെക്കുറിച്ച് വിവരിക്കുന്ന പ്രസ്താവനയാണ് നസ്രിയയുടെ അവസാനത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. സൂക്ഷ്മദർശിനിയാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ബേസിൽ ജോസഫും നസ്രിയയും പ്രധാന വേഷം ചെയ്ത ചിത്രം മികച്ച വിജയം നേടി. ചിത്രത്തിലെ പ്രകടനത്തിന് ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരവും നസ്രിയയ്ക്ക് ലഭിച്ചു. നസ്രിയയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് ആരാധകർ. മറുവശത്ത് ഫഹദ് ഫാസിലിന്റെ കരിയറിൽ തിരക്കുകൾ കൂടുകയാണ്. ഓടും കുതിര ചാടും കുതിരയാണ് ഫഹദിന്റെ പുതിയ സിനിമ. കല്യാണി പ്രിയദർശനാണ് ചിത്രത്തിലെ നായികയും.